ചെന്നപ്പോഴത്തേക്ക് ആൾക്കാരാണ്, പക്ഷേ ആരും വലുതായിട്ട് സാധനങ്ങളൊന്നും എടുക്കുന്നൊന്നുമില്ല. ഇനി ഈ പറയുന്ന പോലെയുള്ള വലിയ ഇതൊന്നുമില്ല, ബ്രാൻഡഡ് സാധനങ്ങളൊന്നും അല്ല ഇത്, എല്ലാം ഈ ഫസ്റ്റ് കോപ്പിയാ.
ഇപ്പോൾ നമ്മുടെ കോട്ടയത്ത് windser castle ഒരു മെഗാ ഡിസ്കൗണ്ട് സെയിൽ മേളയുടെ ഒരു കാര്യം എല്ലാവരും അറിഞ്ഞു കാണും. ഈ വരുന്ന ഇന്നലെ തൊട്ട് 3-ാം തീയതി, ഡിസംബർ 3-ാം തീയതി വരെ 3 ദിവസത്തെങ്ങാണ്ടാണ് പരിപാടി നടക്കുന്നത്. അപ്പം നമ്മളിന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാര്യം വേറെ ഒന്നുമല്ല, നമ്മളവിടെ പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ പോയത് അവിടുത്തെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വെച്ചിട്ടാണ് നമ്മൾ പോയത്. പക്ഷെ അത് അവിടെ പോയ സമയത്ത് നമുക്കതൊരു അത്ര ഒരു ജെന്യൂൻ ആയിട്ടുള്ള ഒരു സംഭവമായിട്ട് നമുക്ക് തോന്നിയില്ല. കാരണം അവിടെ കണ്ട സമയത്ത് ഇവിടെ അവർ സെയിലിന് വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും ഇതിലും കുറഞ്ഞ വിലയിൽ നമുക്ക്, ഇതിലും കുറഞ്ഞ വിലയെന്ന് പറഞ്ഞാൽ ഒറിജിനൽ ഫസ്റ്റ് ക്വാളിറ്റി ഐറ്റംസ് ഇതിലും കുറഞ്ഞ വിലയിൽ നമുക്ക് കോട്ടയത്ത് തന്നെ നമുക്ക് മിക്ക കടകളിലും മേടിക്കാൻ പറ്റുന്ന കടകൾ നമുക്കുണ്ട് കോട്ടയത്ത്. പിന്നെ അതുപോലെ തന്നെ ഇത് ഒരു ഫസ്റ്റ് ക്വാളിറ്റി ഐറ്റം വന്ന് മിക്ക സംഭവങ്ങളും നമുക്കത് തോന്നത്തില്ല. ഇത് ഒരു പറയുവാണെങ്കിൽ ഒരു കറക്റ്റായിട്ട് പറഞ്ഞ ഒരു ഫോട്ടോ കോപ്പി, കറക്റ്റായിട്ടുള്ള ഒരു പേസ്റ്റ് കോപ്പി, ആ ഒരു സംഭവമാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കിയാൽ ബെഡ്ഷീറ്റൊക്കെ 1000 രൂപ, അതുപോലെ കുട്ടികളുടെ ഷൂസ് വരുന്നത് 1200 രൂപ, അതുപോലെ ജെൻസിൻ്റെ ജീൻസ്, അതുപോലെ ഫോർമൽസ് പാൻറ് 1500, 1200 അങ്ങനെയൊക്കെ റേറ്റ് വരുന്നത്. ഇത് കറക്റ്റ് ഒരു ഫസ്റ്റ് ക്വാളിറ്റി ഐറ്റം പോലും അല്ല. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. മിക്ക സംഭവങ്ങളും കേട്ടോ ഉണ്ട്, അത്യാവശ്യം ഇത് ഉള്ള സംഭവങ്ങളുണ്ട്. പക്ഷേ റേറ്റ് ഇത്തിരി കുറവാണ്. നിങ്ങൾ ഇത്തിരി കൂടി റേറ്റ് ഒക്കെ കുറച്ചിടുവാണെങ്കിൽ ഓക്കെയാണ്. ഇപ്പം ഇട്ടിരിക്കുന്ന റേറ്റിൽ നിന്ന് ഒരു ശകലം കൂടിയൊക്കെ കുറച്ചിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്. പിന്നെ നമുക്ക് മൊത്തത്തിലൊരു ഫാമിലിയൊക്കെ ആയിട്ട് പോയിട്ട് ഒരു ഇപ്പം ഇന്ന് ശനിയാഴ്ച ഞായറാഴ്ച ഒക്കെ ഒരു വീക്കെൻഡായിട്ട് നമുക്ക് പോയിട്ടൊന്ന് ജസ്റ്റ് കറങ്ങിയിട്ട് വരാൻ ഓക്കെ, കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പറ്റും. അതുപോലെ റേറ്റ് അത്യാവശ്യം നല്ല ഒരു കൂടുതലാണ് റേറ്റ് വന്നിരിക്കുന്നത്. അതുപോലെ മിക്ക സംഭവങ്ങളും അത് കറക്റ്റ് ഒരു ഫോട്ടോ കോപ്പി എന്ന് നമുക്ക് പറയാൻ പറ്റും, അല്ലാതെ ഫസ്റ്റ് ക്വാളിറ്റി ഐറ്റം പോലും അല്ല. ഞാൻ ഈ വീഡിയോ ചെയ്ത വേറൊന്നുമല്ല, നിങ്ങളവിടെ ഇതൊക്കെ കണ്ടിട്ട് അഡ്വർടൈസ്മെന്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നത് ബ്രാൻഡഡ് ഐറ്റംസ് 80% വിലക്കുറവിൽ എന്ന് പറഞ്ഞാണ് നിങ്ങൾ കൊടുത്തിരുന്നത്. അതിലിട്ടിരുന്ന ടാഗിൽ മൊത്തം 4000 രൂപ 5000 രൂപയുടെ സാധനം 1000 രൂപ 1200 രൂപയ്ക്കാണ്. പക്ഷെ അത് നമുക്കത് കാണുന്ന സമയത്ത് തന്നെ നമുക്കറിയാൻ പറ്റും ഇത് മുക്കാൽ ഐറ്റംസും ബ്രാൻഡഡ് അല്ല. അത് ഇപ്പൊ നോർത്ത് ഇന്ത്യയിലോട്ടൊക്കെ പർച്ചേസിനൊക്കെ പോകുന്ന ഈ നമുക്ക് നമ്മുടെ കടകളിലോട്ടൊക്കെ പർച്ചേസിനൊക്കെ പോകുന്നവർ അവർക്കിത് കാണുമ്പോൾ തന്നെ മെയിനായിട്ട് അവർക്ക് അറിയാൻ പറ്റും ഈ കൊണ്ടുവരുന്ന സാധനങ്ങൾ എങ്ങനെയുള്ള ഐറ്റംസ് ആണ് അവിടുന്ന് നമുക്ക് കൊണ്ടുവരുന്നത്. കാരണം നമ്മൾ പറയുന്ന ഒരു ലേബലിൽ നമ്മൾ പറയുന്ന ബ്രാൻഡ് അതേ രീതിയിൽ ഉണ്ടാക്കി കിട്ടുന്ന സ്ഥലങ്ങൾ നമുക്ക് ഡൽഹി, ബോംബെ സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. ആ ഒരു സെയിം ഐറ്റം തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നതെന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. അപ്പം ഇതാണ് അതിൻ്റെ ഒരു സത്യാവസ്ഥ ഉള്ളത്. അപ്പം നിങ്ങൾ പോയവരുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയുടെ താഴെ കമൻറ്റിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. നമ്മൾ ഈ കണ്ടിരിക്കുന്ന സാധനങ്ങളിൽ നമുക്ക് തോന്നിയ ഏകദേശം ഐറ്റംസ് ഇതൊക്കെയാണ്, കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പം പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.